ഒരു തുണിയിലാണ് ഞാനിത് അരിച്ചെടുക്കുന്നത്. എന്നാൽ അതിൻ്റെ ആ ഒരു മട്ടൊക്കെ ഒന്ന് മാറി ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ നമുക്ക്. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് ഞാനിതുപോലെ അങ്ങ് ഒഴിച്ച് വെച്ചിട്ട് നന്നായിട്ട് മുടിയിലങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നീട് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയേ ഒന്നും വേണ്ട. ഇത് കുറച്ച് ഒരു 10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി വരും. പിന്നെ നിങ്ങൾക്കിപ്പോൾ സമയമില്ല എന്നൊക്കെ പറയുന്ന മടിയന്മാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് രണ്ട് രീതിയിൽ നമ്മുടെ perayila നമുക്ക് മുടിക്ക് ഗുണം ചെയ്യും. ഒന്ന്, നമ്മൾക്ക് മുടി വളരാനും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ മാറാനും മുടി പൊട്ടിപ്പോവുക, അതുപോലെ അകാലനര കുറയാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ നമ്മുടെ perayila ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ perayila വെച്ചിട്ട് നമുക്ക് നമ്മുടെ മുടി കറുപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം രണ്ട് രീതി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ perayila നല്ല വൃത്തിയുള്ള നല്ല ഒരുപാട് തെളി ഇല എടുക്കാതെ കുറച്ച് ഒരു ഓവർ മൂക്കാത്ത മീഡിയം തരത്തിലുള്ള ഇലകൾ എടുക്കുക കേട്ടോ. അപ്പം അതുപോലത്തെ ഇലകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇലൊക്കെ നമ്മൾ ഒന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കുറച്ച് കൂടുതൽ ഇല എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാനിതുപോലെ കുറച്ച് കൂടുതൽ ഇല എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കും. ഓരോ ദിവസം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ അമിതമായിട്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് 5 ദിവസം രാവിലെയും വൈകുന്നേരം 2 നേരം വെച്ചിട്ട് ചെയ്യുക. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ കുറയും കേട്ടോ. അപ്പോൾ കുറഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു നേരം വെച്ചിട്ട് ഒരു 15 ദിവസം വരെ ചെയ്യുക. പിന്നീട് നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് ദിവസങ്ങളിൽ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ആ ഒരു മാറ്റം കാണാൻ പറ്റും. അപ്പം ഞാൻ perayila ഇതാ ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണേ. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ perayila ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് വേറൊരു കാര്യം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുമല്ല, നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കൂടി കേട്ടോ. അതും നമുക്കറിയുന്നതാണ്, മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അങ്ങനെ ഒരുപാട് മുടീൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയും നല്ലതാണ്. കറിവേപ്പ് ചുമ്മാ ജ്യൂസ് അടിച്ച് അതിൻ്റെ ആ ഒരു നീരെടുത്ത് ചുമ്മാ മുടിയിൽ തേച്ച് കൊടുക്കുന്നതൊക്കെ മുടിക്ക് നല്ല ബലം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കും കേട്ടോ. നല്ല കരി പോലത്തെ കറുപ്പ് കളറ് കുട്ടികൾക്കൊക്കെ കറിവേപ്പിൻ്റെ ഇലയിട്ട് എണ്ണ കാച്ചി സ്ഥിരമായിട്ട് ചെറുപ്പം മുതലേ ഉപയോഗിക്കുകയാണെങ്കിൽ നര വരാതിരിക്കാൻ. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും പെട്ടെന്ന് മുടി നരയ്ക്കുന്നത് ഒരു പ്രശ്നമുള്ള കാര്യമാണ് അല്ലേ. അപ്പം അത് നര വരാതിരിക്കാൻ ചെറിയ മക്കൾക്കൊക്കെ നമ്മുടെ ചെമ്പരത്തി, അതേപോലെ കറിവേപ്പിൻ്റെ ഇല, നീലാംബരിയൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചി സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. അത് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അരച്ചെടുക്കുക. എന്നിട്ടിത് അരയുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാടുണ്ട് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതുപോലെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പെരയിലേക്ക് നല്ല കട്ടി, ഒരു പ്രത്യേക ഒരു കട്ടി കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇങ്ങനെ നന്നായിട്ടൊന്നും അരഞ്ഞു കിട്ടിയിട്ടില്ല, കുറച്ച് മട്ടായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊന്ന് അരിച്ചെടുക്കണേ. അപ്പം ഞാനിതാ ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു തുണിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് അരിച്ചെടുക്കണേ. നല്ലൊരു കോട്ടൺ തുണിയിൽ ഞാനിതുപോലത്തെ ഒരു ചീനച്ചട്ടിയിലേക്കാണ് അരിച്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു തുണി ഇതുപോലെ ഇതിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നമ്മളങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് കൂട്ടിപ്പിടിച്ച് തുണി, നമുക്ക് കോട്ടൻ്റെ തുണി അത്ര വലിയ തുണിയൊന്നും കിട്ടിയില്ല, ചെറിയൊരു തുണിയാണ് കേട്ടോ ഇപ്പോൾ തൽക്കാലം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത്, കാരണം ഈ ഒരു മട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ പെട്ടെന്ന് കേടുവരും. അതുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ നന്നായിട്ട് അരിച്ച് ആ ഒരു നീര് മാത്രം എടുക്കുക, ആ ഒരു മട്ട് നല്ലതുപോലെ കളയുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് 2 തവണ ഞാൻ ശരിക്കും അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ആദ്യം ഒന്ന് ഇതുപോലെ അരിച്ചെടുത്തിട്ട് രണ്ടാമത് ഒന്നും കൂടി ഞാൻ അരിച്ചെടുത്തിട്ടാണ് ഇത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുള്ളത്. നന്നായിട്ടുണ്ട് കണ്ടോ, വെള്ളം നല്ലതുപോലെ ഉണ്ട്. ഇത് നമുക്കൊരു 6-7 ദിവസം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ നമ്മളൊന്നും ചെയ്യേണ്ട, വെറുതെ തലയിൽ നമ്മുടെ ഇപ്പോൾ റോസ്മേരിയൊക്കെ ഞാൻ ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാണ്ട് സ്പ്രേ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് മുടി അഴിച്ചിടുമ്പോൾ തന്നെ അത് ഉണങ്ങി നല്ല ഉഷാറായിട്ട് വരും ചെയ്യും. അപ്പോൾ ഞാനിത് കണ്ടോ, നന്നായിട്ട് അരിച്ച ആ വെള്ളം മാത്രം നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കണം. അപ്പം ഞാനിതാ ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്, കാരണം ചീനച്ചട്ടിയിലൂടെ നമ്മൾ ഒഴിച്ചെടുക്കുന്ന സമയത്ത് അതത്ര കുപ്പിയിലേക്ക് ഒഴിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഈ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുപ്പിയിൽ ഏകദേശം നിറയെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് 6-7 ദിവസം തന്നെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ മാത്രമുണ്ട്. അപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതുപോലെ അങ്ങ് അടച്ച് നമ്മുടെ മുടിയിലൊന്ന് സ്പ്രേ ചെയ്യുന്നത് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കൂടുതൽ ആളുകൾ വീഡിയോയിൽ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മുടി ഡ്രൈ ആയി വന്നുണ്ട്, മുടി നല്ലതുപോലെ പൊട്ടിപ്പോകുന്നുണ്ട് എന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും ഓയിൽ മുടിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് മുടി ഓവറായിട്ട് ഡ്രൈ ആവുന്നത്. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് 2-3 തുള്ളി ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ മുടിയിൽ ആദ്യം കുറച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും മറന്നു പോരുത് കേട്ടോ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മുടി ഓവർ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മുടി നന്നായിട്ട് പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട്. ഇനി ഹെയർ ഡൈ ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിതാ ഒരു സ്പൂണ് നമ്മുടെ നീലാംബരി പൊടി, ഒരു സ്പൂണ് കയ്യോന്നിപ്പൊടി, ഒരു സ്പൂണ് നെല്ലിക്കപ്പൊടിയും കൂടി എടുക്കുക. ഈ 3 പൊടി നമ്മുടെ മുടിക്ക് നല്ല നാച്ചുറലായിട്ടുള്ള കറുപ്പ് കളർ കിട്ടാനും മുടിക്ക് നല്ല ഭംഗി കിട്ടാനും അതുപോലെ തന്നെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ അകാലനര കുറയാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നരയുള്ളവർക്ക് ചെയ്യാനാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഈ 3 പൊടി ചേർത്തിട്ട് നമ്മളിതാ ഈ ഒരു വെള്ളത്തിൽ ചാലിച്ചെടുക്കുക. നമ്മുടെ പേരേൻ്റെ ഇലയും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി അരച്ച ഈ ഒരു നീരിൽ നമ്മളിതാ ഇതുപോലെ അങ്ങ് ചാലിച്ചെടുക്കുക. നന്നായിട്ട് ലൂസായിട്ട് കുറച്ച് നന്നായിട്ട് നീട്ടിയാണ് ചാലിച്ചെടുത്തോണ്ട്, കാരണം ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നല്ലതുപോലെ തിക്കായിട്ട് വരും കേട്ടോ. പ്രത്യേകിച്ച് ഇത് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലും കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും മുടിക്ക്. അപ്പം ഞാനിതൊരു ഏകദേശം 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്, അല്ലെങ്കിൽ തലേന്ന് ചെയ്തിട്ട് പിറ്റേ ദിവസം എടുത്താൽ മതി. എന്നിട്ട് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അര മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. ഒറ്റ തവണയൊന്നും ചെയ്യുമ്പോൾ തന്നെ മുടി കറുത്ത് വരുമൊന്നുമില്ല. കറക്റ്റായിട്ട് 2-3 തവണയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മുടി കറുത്ത് വരും. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.